അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി കമാ യുഹിബ്ബു റബ്ബുന വയർളാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, ബഹുമാന്യനായ മുജാഹിദ് ബാലുശ്ശേരി അദ്ദേഹത്തിന് ശാരീരികമായ അസ്വസ്ഥതകൾ നേരിട്ടപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് എന്ന കാര്യം നിങ്ങളിൽ പലർക്കുമറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് എത്രയും വേഗം പൂർണ്ണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ദുആ ചെയ്യുകയാണ്. ധാരാളം ആളുകളുടെ പ്രാർത്ഥനകൾ അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ രോഗം ഭേദമായിക്കൊണ്ടിരിക്കുന്നു എന്ന വിവരമാണ് ഈ സംസാരം നടത്തുന്നതിന് തൊട്ടു മുമ്പ് ബഹുമാന്യനായ മുജാഹിദ് ബാലുശ്ശേരിയുമായി നേരിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് അറിയിച്ചിട്ടുള്ളത്. തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന അദ്ദേഹത്തിനുണ്ടാകണം എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. മുജാഹിദ് ബാലുശ്ശേരിക്ക് രോഗം ബാധിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ വിവരം അറിഞ്ഞതു മുതൽ AP വിഭാഗം സമസ്തയിലെ ചില മുസ്ലിയാക്കന്മാരും അവരുടെ അനുയായികളുമൊക്കെ സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. പല രൂപത്തിലുള്ള കമൻറ്റുകളും അഭിപ്രായങ്ങളുമൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ വലിയ ആഘോഷത്തിലാണ്. അവർ പറയുന്നത്, ഒരു വർഷം മുമ്പ് AP Abubakar മുസ്ലിയാർക്ക് രോഗം ബാധിച്ച് ഹോസ്പിറ്റൽ വാസം ഉണ്ടായ സന്ദർഭത്തിൽ മുജാഹിദ് ബാലുശ്ശേരി AP Abubakar മുസ്ലിയാരെ കാന്തപുരത്തെ പരിഹസിച്ചു അത്രേ. അതിൻ്റെ ഗുരുത്തക്കേടാണ് ഇപ്പോൾ ബാലുശ്ശേരിക്ക് തട്ടിയിട്ടുള്ളത്, അതല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അതാണ് എന്നൊക്കെയാണ് AP വിഭാഗത്തിലെ മുസ്ലിയാക്കന്മാരും അതേപോലെ തലച്ചോറില്ലാത്ത ചില അനുയായികളുമൊക്കെ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ഏതാണെങ്കിലും നമുക്ക് പരിശോധിക്കാം, എന്താണ് AP Abubakar Musliyar ഹോസ്പിറ്റലിൽ അഡ്മിറ്റായപ്പോൾ സലഫികൾ പറഞ്ഞത്? മുജാഹിദ് ബാലുശ്ശേരി അടക്കമുള്ള സലഫികൾ ആ വിഷയത്തിൽ എന്താണ് പറഞ്ഞത്? അദ്ദേഹത്തെ വ്യക്തിപരമായി പരിഹസിക്കുകയാണോ ചെയ്തത്, അതല്ല ആശയപരമായ വിഷയങ്ങൾ സംസാരിക്കുകയാണോ ചെയ്തത്? നമുക്ക് പരിശോധിക്കാം. ഈ വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
حتى يتبين لهم أنه الحق.
സഹോദരങ്ങളെ, മുജാഹിദ് ബാലുശ്ശേരിയുടെ രോഗത്തെ സംബന്ധിച്ച് ഒരു മുസ്ലിയാർ പാസാക്കിയ കമൻറ്റുണ്ട്. അത് കേട്ടുകൊണ്ടാകാം നമുക്ക് വിഷയത്തിലേക്കുള്ള പ്രവേശനം. നിങ്ങളാദ്യം അതൊന്ന് കേട്ടു നോക്കൂ.
ഔലിയാക്കളെയും പണ്ഡിതന്മാരെയും ചീത്ത പറഞ്ഞ, തെറി പറഞ്ഞ നാവാണ് പോയിരിക്കുന്നത്, സംസാരമാണ് നിലച്ചുകൊണ്ടിരിക്കുന്നത്, തൊണ്ടക്കാണ് കേടുവന്നിരിക്കുന്നത്. അതാണ് അല്ലാഹു തആല പറഞ്ഞത്, ഔലിയാക്കളെ പരിഹസിച്ചാൽ, ഔലിയാക്കളെ ചീത്ത പറഞ്ഞാൽ അവരോട് ഞാൻ യുദ്ധം ചെയ്യുമെന്ന്. യുദ്ധം ചെയ്യല് ഇങ്ങനെയൊക്കെ തന്നെയാണ്. മുജാഹിദ് ബാലുശ്ശേരി, താങ്കളത് ശ്രദ്ധിക്കേണ്ടിയിരുന്നു.
എന്താണ് ഈ മുസ്ലിയാർ പറഞ്ഞത്?
പണ്ഡിതന്മാരെയും ഔലിയാക്കളെയുമൊക്കെ പരിഹസിച്ചതിൻ്റെ, കളിയാക്കിയതിൻ്റെ ഫലമായാണത്രേ മുജാഹിദ് ബാലുശ്ശേരിക്ക് ഇങ്ങനെ സംഭവിച്ചത്. കളവുകൾ മാത്രം പറയാൻ വേണ്ടി ഈ അടുത്ത കാലത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുള്ള ഒരു മുസ്ലിയാരാണിത്. ഈ സംസാരത്തിൽ ഇദ്ദേഹം ഈ മുജാഹിദ് ബാലുശ്ശേരിയുടെ വിഷയം സംസാരിക്കുന്നതിനിടയിൽ പോലും കളവുകൾ ധാരാളമായി അദ്ദേഹം പറയുന്നുണ്ട്. മുസ്ലിയാരെ ഞാൻ ചോദിക്കട്ടെ, ആരാണ് AP Abubakar Musliyar ഹോസ്പിറ്റലിലായപ്പോൾ പരിഹസിച്ചത്? സലഫികൾ പരിഹസിച്ചിട്ടുണ്ടോ? മുജാഹിദ് ബാലുശ്ശേരി അടക്കമുള്ള സലഫി പണ്ഡിതന്മാരും പ്രഭാഷകന്മാരും ആ വിഷയത്തിൽ ആശയപരമായ വിമർശനം നടത്തിയിട്ടുണ്ട് എന്നത് ശരിയാണ്. പക്ഷേ ഞങ്ങളാരും അദ്ദേഹത്തെ ട്രോളിയിട്ടില്ല, വ്യക്തിപരമായി അദ്ദേഹത്തെ അധിക്ഷേപിച്ചിട്ടില്ല. കാരണം ഞങ്ങൾ മനസ്സിലാക്കുന്നത് AP Abubakar മുസ്ലിയാർക്ക് രോഗം ബാധിച്ചാലും അതേപോലെ മറ്റുള്ള ആർക്ക് രോഗം ബാധിച്ചാലും അതൊക്കെ മാനുഷികമാണ്. മനുഷ്യന്മാർക്ക് രോഗമുണ്ടാകും, രോഗമുണ്ടാകുമ്പോൾ ചികിത്സിക്കുകയാണ് വേണ്ടത്, അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്കും ബാധിച്ച രോഗത്തെ വ്യക്തിപരമായി അപഹസിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുക എന്നത് ഞങ്ങളുടെ ആരുടെയും ശൈലിയേ അല്ല. അതുകൊണ്ട് തന്നെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട്, ഹോസ്പിറ്റൽ വാസവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ എന്തെങ്കിലും ആശയപരമായി വിമർശിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ വിമർശനത്തിൻ്റെ തുടക്കത്തിൽ ഞങ്ങൾ പറഞ്ഞത്, ഞാൻ ഒക്കെ പറഞ്ഞത്, ഇത് അദ്ദേഹത്തെ വ്യക്തിപരമായി വിമർശിക്കാൻ വേണ്ടി പറയുന്നതല്ല, വ്യക്തിപരമല്ല, മറിച്ച് ആശയപരമാണ് എന്നാണ്. ആശയപരമായി ഞങ്ങൾ വിമർശിച്ചിട്ടുണ്ട്, അതിലേക്ക് ഞാൻ വരുന്നുണ്ട്. എന്നാൽ അതിനു മുമ്പ് ഈ പറഞ്ഞ മുസ്ലിയാരോട് ഒന്നാമതായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളിപ്പോൾ പറഞ്ഞു വരുന്നത്, നിങ്ങളുടെ വാചകങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് AP Abubakar മുസ്ലിയാരുടെ ഗുരുത്തക്കേടാണ് മുജാഹിദ് ബാലുശ്ശേരിക്ക് തട്ടിയിട്ടുള്ളത് എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മുസ്ലിയാരെ, ഒന്നാമതായി ഗുരുത്തക്കേട് തട്ടേണ്ടത്, ആദ്യമായി ഗുരുത്തക്കേട് തട്ടേണ്ടത് നിങ്ങളുടെ ഏറ്റവും വലിയ മുസ്ലിയാരായ AP Abubakar മുസ്ലിയാർക്ക് തന്നെയല്ലേ? അദ്ദേഹം തന്നെയാണ് തൻ്റെ ഉസ്താദുമാരെയും തൻ്റെ പണ്ഡിതന്മാരെയും തനിക്ക് ഇൽമ് പകർന്നു നൽകിയവരെയുമൊക്കെ ആക്ഷേപിക്കുകയും ചീത്ത പറയുകയും ചെയ്തത്. അത് ഞങ്ങളുടെ ശൈലിയല്ല. മുജാഹിദ് ബാലുശ്ശേരി ഒരിക്കലും AP Abubakar മുസ്ലിയാരിൽ നിന്ന് ദീന് പഠിച്ചിട്ടില്ല, അതല്ലെങ്കിൽ ഇൽമ് നേടിയിട്ടില്ല. അത് നേടാത്തത് വലിയ കാര്യം, അൽഹംദുലില്ലാ എന്നാണ് അതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്നിട്ടല്ലേ ഗുരുത്തക്കേട് തട്ടാൻ. എന്നാൽ AP Abubakar മുസ്ലിയാരുടെ ഉസ്താദുമാരെ അദ്ദേഹം എന്താണ് വിളിച്ചത്? എന്തൊക്കെ ചീത്തയാണ് അദ്ദേഹം പറഞ്ഞത്? ഞാൻ പറയുന്നതല്ല, നിങ്ങൾ കേട്ടു നോക്ക്.
ഉലമയെയും മഹാനായ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിനെയും എന്താ അയാൾ പറഞ്ഞിരുന്നറിയോ? കുഞ്ചാക്കാണ്, മന്ദബുദ്ധിയാണ്, അത്തംബുദ്ധിയാണ് എന്ന് പറഞ്ഞ് പരിഹസിച്ച് ഇവിടുത്തെ പാവപ്പെട്ട മുത്തഅല്ലിമീങ്ങളെയും ആലിമീങ്ങളെ കൊണ്ടൊക്കെ ആ മഹാനായ പണ്ഡിതനെതിരാക്കി കവലകളിലും പൊതുവേദികളിലൊക്കെ വളരെ നിസ്സാരപ്പെടുത്തി അദ്ദേഹത്തിന്റെ പ്രാസംഗികന്മാരെ കൊണ്ട് പ്രസംഗിപ്പിച്ച്, മാത്രമല്ല മഹാനായ സുൽത്താൻ ആരിഫീൻ ശംസുൽ ഉലമ ശൈഖുനാ റളിയല്ലാഹു അൻഹു മഹാനവറുകളെ ആ അദ്ദേഹം എഴുതി അദ്ദേഹം നടത്തുന്ന ഒരു നടക്കാവിലെ വാറോരുണ്ട് ഒരു നോട്ടീസ് സിറാജ് പത്രം, അതിൽ ജൂത പണ്ഡിതൻ എന്നിവരെ ശൈഖുനാ ശംസുൽ ഉലമയുടെ ഒരു ശിഷ്യനെ കൊണ്ട് എഴുതിച്ച ആ മാന്യവ്യക്തി മാപ്പർഹിക്കുന്നില്ല.
എന്താണ് മുസ്ലിയാരെ പറഞ്ഞത്? ഷംസുൽ ഉലമയെ അതേപോലെ കണ്ണിയത്തിനെയൊക്കെ ഉപ്പുംചാക്ക് എന്നും മന്ദബുദ്ധി എന്നും EK Abubakar മുസ്ലിയാരെ ജൂത പണ്ഡിതൻ എന്നുമൊക്കെ ആക്ഷേപിച്ചതും ഈ രൂപത്തിൽ തെറി പറഞ്ഞതുമൊക്കെ നിങ്ങളുടെ AP Abubakar മുസ്ലിയാരാണ്. അപ്പോൾ മുസ്ലിയാരെ, നിങ്ങൾ പറഞ്ഞതിൻ്റെ നിങ്ങളുടെ വാചകത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്തായി? കഴിഞ്ഞ വർഷം നിങ്ങളുടെ ഉസ്താദ് AP Abubakar മുസ്ലിയാർക്ക് രോഗം ബാധിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത് ഈ ഉസ്താദുമാരെയും അതേപോലെ സ്വന്തം ആലിമീങ്ങളെയുമൊക്കെ അധിക്ഷേപിക്കുകയും ചീത്ത പറയുകയും ചെയ്തതിൻ്റെ ഫലമായാണ് എന്ന് വരൂലേ? അത് നിങ്ങൾ സമ്മതിക്കുമോ? ആദ്യം നിങ്ങൾ അതിനൊന്ന് കൃത്യമായി മറുപടി പറയണം. ഇനി ഞങ്ങളെന്താണ് AP Abubakar Musliyar രോഗത്തിലായപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായപ്പോൾ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? ഞാൻ പറഞ്ഞല്ലോ, വ്യക്തിപരമായി ഞങ്ങളൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അടിവരയിട്ടുകൊണ്ട് ഓരോന്ന് പറയുകയാണ്. എന്താണ് ഞങ്ങൾ പറഞ്ഞത്? ഇത്രയും കാലം നിങ്ങളിവിടെ പ്രചരിപ്പിച്ചത് എന്താണ് മുസ്ലിയാക്കന്മാരെ? നിങ്ങളിവിടെ സാധാരണക്കാരായ ആളുകൾക്കിടയിൽ പറഞ്ഞത് എന്താണ്? നിങ്ങൾക്ക് രോഗം വന്നാൽ, അസുഖം ബാധിക്കുകയാണെങ്കിൽ മക്ബറകളിലേക്കും കെട്ടിപ്പൊക്കിയ ജാറങ്ങളിലേക്കും ജീവിച്ചിരിക്കുന്നവരും മരണപ്പെട്ടവരുമായ ഔലിയാക്കളിലേക്കും പോകൂ, അവിടെ നിങ്ങൾക്ക് രോഗശമനമുണ്ട്, അവിടെ അത്ഭുത സിദ്ധികളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പല ജാറങ്ങളുടെയും മക്കാമുകളുടെയും നിങ്ങൾ പറഞ്ഞു നടക്കുന്ന ഔലിയാക്കളെന്ന് നിങ്ങൾ പരിചയപ്പെടുത്തുന്ന ആളുകളുടെയും കറാമത്ത് കഥകളാണ് നിങ്ങൾ ഈ സമൂഹത്തിനിടയിൽ പ്രചരിപ്പിച്ചത്. എന്തിനേറെ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സാക്ഷാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പോലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ഒരാൾക്ക് രോഗം ബാധിച്ചപ്പോൾ ആ രോഗിയെ കൊണ്ടുപോയത് ഹോസ്പിറ്റലിലേക്കല്ല, മറിച്ച് കൊണ്ടുപോയത് ജാറത്തിലേക്കാണ്. എന്നിട്ട് അവിടെ അത്ഭുതകരമായി ഓപ്പറേഷൻ നടന്നു എന്ന് ജനങ്ങളോട് സംസാരിച്ചത് സാക്ഷാൽ അബൂബക്കർ മുസ്ലിയാരാണ്. നിങ്ങൾക്ക് നിഷേധിക്കാനാകുമോ? ഞാൻ പലതവണ എൻ്റെ ശ്രോതാക്കളെ കേൾപ്പിച്ച ഒരു ക്ലിപ്പായതുകൊണ്ട് ഇനി ഞാനത് വീണ്ടും കേൾപ്പിക്കുന്നില്ല, ദൈർഘ്യം ഭയന്നുകൊണ്ട് കേൾപ്പിക്കുന്നില്ല. ആവശ്യമെങ്കിൽ ഞാൻ കേൾപ്പിക്കും. അപ്പൊ നിങ്ങൾക്ക് എപ്പോഴും മുസ്ലിയാരെ, ഈ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സർവ്വ മുസ്ലിയാക്കളും ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എപ്പോഴും ഫസ്റ്റ് ഓപ്ഷൻ എന്താണ്? ജാറങ്ങളാണ്, നിങ്ങളുടെ ഔലിയാക്കളാണ്, നിങ്ങളുടെ മക്കാമുകളാണ്, നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ഈ കള്ളക്കറാമത്ത് കഥകളാണ്. എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഉസ്താദിന് രോഗം ബാധിച്ചപ്പോൾ ഈ മക്ബറകളിലേക്കോ ജാറങ്ങളിലേക്കോ ഔലിയാക്കളിലേക്കോ കൊണ്ടുപോകാതെ നിങ്ങൾ നേരെ കൊണ്ടുപോയത് ഹോസ്പിറ്റലിലേക്കും വിദേശ ഡോക്ടർമാരുടെ പോലും സഹായം തേടി നിങ്ങളിവിടെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചത് എന്തിനാണ് എന്ന് ഞങ്ങളുടെ ചോദ്യം ന്യായമല്ലേ? അത് വ്യക്തിപരമാണോ? അത് ആശയപരമല്ലേ? നിങ്ങൾക്കതിനെ നേരിടാൻ കഴിയാത്തത് കൊണ്ട് നിങ്ങൾ അവസരം കാത്തിരുന്ന് മുജാഹിദ് ബാലുശ്ശേരിക്ക് ഒരു അസ്വസ്ഥത ഉണ്ടായപ്പോൾ, രോഗം ബാധിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കള്ളപ്രചാരണം നടത്തി ആഘോഷിക്കുകയാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ഈ ആഘോഷിക്കുന്ന, ഈ കമന്റുകളിടുന്ന, ഈ തെറി കമന്റുകളിടുന്ന നിങ്ങൾക്കും നാളെ രോഗം വരുമെന്ന കാര്യം നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് ആശയപരമായി നിങ്ങൾക്ക് നേരിടാൻ സാധിക്കണം. ഞങ്ങൾ ആശയപരമായിട്ടാണ് നേരിട്ടത്. രണ്ടാമതായി ഞാൻ പറയട്ടെ, ഞങ്ങൾ എന്താണ് AP Abubakar Musliyar ഹോസ്പിറ്റലിലായപ്പോൾ പറഞ്ഞത്? ഔലിയാക്കളോട് ചോദിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നൽകുമെന്നല്ലേ നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ ഔലിയാക്കളോട് എന്ത് ചോദിച്ചാലും അത് നിങ്ങൾക്ക് നൽകും. ഇതാണ് നിങ്ങൾ ഔലിയാക്കളെ കുറിച്ച് പറയുന്നത്. ആ ഔലിയാക്കളുടെ മുശാവറ അംഗമാണ് ആര്? സാക്ഷാൽ കാന്തപുരം. കാന്തപുരമാകട്ടെ പല രോഗങ്ങളും മാറ്റിയിട്ടുമുണ്ട്. ധാരാളം ഉദാഹരണങ്ങൾ അതിന് കാണിക്കാൻ കഴിയും. ഒരു സാമ്പിൾ മാത്രം കണ്ടോ, അതൊന്ന് കണ്ടു നോക്ക്.
എന്താ അവസ്ഥ അതിന്റെ കറാമത്ത്? ഈ റമദാൻ ഒരാള് ഷുഗർ കുറഞ്ഞു പോയി, 60 അങ്ങനെ ആയിപ്പോയി. അങ്ങനെ ഡോക്ടറെ വിളിച്ചപ്പോ ഡോക്ടർ ഇപ്പൊ തന്നെ മധുരട്ട ചായ കുടിക്കണമെന്ന്. അള്ളാഹിന്റെ ഉപയോഗിക്കോടി എപ്പിസാദിന് ഫോണിൽ കിട്ടിയപ്പോ ഉസ്താദ് പറഞ്ഞു ഷുഗർ കൂടുകയും വേണ്ട കുറയുകയും വേണ്ട, അങ്ങനെ കിടക്കട്ടെ എന്നാണ്. ഞാനത് കേട്ടോ പറഞ്ഞു, മടവൂർ പറയുമ്പോൾ തന്നെയുള്ള വാക്കാണല്ലോ പറയുന്നത്. ഉസ്താദ് ചിരിച്ച്. യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ടവരെ വാക്ക് അവരെ വാക്കാണ്, അവരെ കൂടെ അവരുണ്ട്. അവരെ ബർക്കത്ത് കൊണ്ട് അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളെ ഈ ലോകത്ത് കാണുന്ന എല്ലാ മുസ്ലിം ഇസ്ലാമിന്റെ ഖിലാഫുള്ളവരെ ഒക്കെ ഇസ്ലാം അടുപ്പിക്കണേ.
കണ്ടില്ലേ, കാന്തപുരത്തിന്റെ കറാമത്താണ്. ഇതേപോലെ സമാനമായ പല സംഗതികളുണ്ട്. കാന്തപുരം വേണ്ടാന്ന് പറഞ്ഞാൽ സത്താറിന്റെ കിഡ്നി ഡയാലിസിസ് ഒക്കെ നിങ്ങൾ കേട്ടതാണ്. അതേപോലെ ധാരാളം സംഭവങ്ങൾ, ഡോക്ടറെ കാണണ്ട, മരുന്ന് വേണ്ട എന്നൊക്കെ പറഞ്ഞ ധാരാളം സംഭവങ്ങൾ. അങ്ങനെയുള്ള കാന്തപുരം ഉസ്താദിന് അസുഖം ബാധിച്ചപ്പോൾ ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ടെങ്കിലും ഏതെങ്കിലും ഒരു മക്ബറയിലേക്ക്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജാറത്തിലേക്ക്, നിങ്ങൾ പരിചയപ്പെടുത്തുന്ന ഏതെങ്കിലും ഒരു ഔലിയാവിൻ്റെ അടുത്തേക്ക് നിങ്ങൾ കൊണ്ടുപോകാതെ സ്വന്തം ശരീരത്തിന് രോഗം ബാധിച്ചപ്പോൾ നേരെ കൊണ്ടുപോയത് ഹോസ്പിറ്റലിലേക്ക്. ഞങ്ങൾ ചോദിക്കൂലേ? ഞങ്ങൾ ചോദിക്കൂലേ? നിങ്ങൾ സാധാരണക്കാരോട് പറയുന്ന കാര്യം സ്വന്തം ജീവിതത്തിൽ നിങ്ങൾ കാണിക്കണ്ടേ? അതേപോലെ ഞങ്ങൾ പറഞ്ഞു, CM മടവൂരിനെ കുറിച്ച് നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞു പ്രചരിപ്പിച്ചത്? അതിൻ്റെ പേരിൽ നിങ്ങൾ പല വിഭാഗങ്ങളായി മാറി. അതൊക്കെ ഉണ്ട്. CM Madavoor വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട, വേണമെന്ന് പറഞ്ഞാൽ വേണം, അല്ലേ? മാറ്റി എന്ന് പറഞ്ഞാൽ മാറി. CM മടവൂരിൻ്റെ അടുത്ത് പോയി രോഗം ബാധിച്ചുകൊണ്ട് അത് മാറാതെ തിരിച്ചു വന്ന ആളുകളില്ല എന്നാണ് നിങ്ങൾ പ്രചരിപ്പിച്ചത്. ICUയിൽ നിന്ന് പോലും ചാടി അതിൽ നിന്ന് ചാടി രക്ഷപ്പെട്ട് CM മടവൂരിൻ്റെ അടുത്തെത്തിയപ്പോൾ രോഗം സുഖപ്പെടുത്തിയെന്ന് നിങ്ങളുടെ കൂട്ടത്തിലെ മൊല്ലാക്കമാരാണ് പ്രസംഗിച്ചത്, അല്ലേ? എന്നിട്ടോ ഏറ്റവും വലിയ CM മടവൂരിൻ്റെ ഒരു മുരീദാണ് AP Abubakar Musliyar Kanthapuram. അടുത്ത ആളാണ്. CM മടവൂരിൻ്റെ ജാറ അവിടെ അദ്ദേഹത്തിന്റെ കറാമത്ത് നിങ്ങളുടെ വാദപ്രകാരം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ അവിടെ ഉണ്ടായിട്ടും എന്ത് ചെയ്യാനും കഴിവുണ്ടായിട്ടും ലോകം വരെ അദ്ദേഹമാണ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞിട്ടും അബൂബക്കർ മുസ്ലിയാർക്ക് അസുഖം ബാധിച്ചപ്പോൾ അദ്ദേഹത്തെ CM മടവൂരിന്റെ ജാറത്തിലേക്ക് കൊണ്ടുപോകാതെ, CM മടവൂരിനോട് വിഷയം പറയാതെ നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത് സ്വാഭാവികമായും ചർച്ചയാകില്ലേ? അതിന് മുജാഹിദ് ബാലുശ്ശേരിയെ ചീത്ത പറഞ്ഞിട്ടെന്താ കാര്യം? ആശയപരമായി നിങ്ങൾക്ക് നേരിടാൻ സാധിക്കാത്തത് കൊണ്ടല്ലേ? അത് നിങ്ങളൊന്ന് ചിന്തിക്കേ. ഇപ്പൊ രോഗം വന്നാൽ എന്താണ് എല്ലാവരും ചിന്തിക്കുക? പെട്ടെന്ന് മാറണം, ആരോഗ്യം എത്രയും വേഗം തിരിച്ചു കിട്ടണം. അതാണല്ലോ ഏതൊരു മനുഷ്യനും തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ജാറമാണല്ലോ ഇതിൻ്റെ എല്ലാം പരിഹാരം. അതല്ലെങ്കിൽ നിങ്ങളുടെ ഔലിയാക്കളും നിങ്ങളുടെ ജാറങ്ങളുമാണ് നിങ്ങളുടെ ഒന്നാമത്തെ ഓപ്ഷൻ. എന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ടത് തിരഞ്ഞെടുക്കാതെ മുജാഹിദിന്റെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി? അതും നിങ്ങളുടെ ഹോസ്പിറ്റലിലേക്കല്ല നിങ്ങൾ കൊണ്ടുപോയത്, മുജാഹിദിന്റെ ഹോസ്പിറ്റലിലേക്കാണ്. നിങ്ങൾക്ക് തന്നെ എത്രയോ ഹോസ്പിറ്റലുകളില്ലേ, അവിടേക്ക് നിങ്ങൾ കൊണ്ടുപോയില്ല. അപ്പൊ മുജാഹിദിന്റെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പാടുണ്ടോ? അത് CM Madavoor അതിനെക്കുറിച്ച് പറഞ്ഞത് പാടില്ല എന്നാണ്. അങ്ങനെ പോയാൽ ഈമാൻ കിട്ടി മരിക്കൂല എന്നാ പറഞ്ഞത് ഇല്ലേ? എന്നിട്ടും അത് ലംഘിച്ച് ഉസ്താദിന്റെ വിഷയം വന്നപ്പോ മുജാഹിദിന്റെ ഹോസ്പിറ്റലിലേക്ക് തന്നെ പോയി. പേരോട് പറയുന്നത് നിങ്ങൾക്കൊന്ന് കേൾക്കാം.
പിന്നീടൊരിക്കൽ എൻ്റെ ബാപ്പക്ക് സുഖമില്ലാത്തതുകൊണ്ട് എല്ലാ ഡോക്ടർമാരെയും സമീപിച്ച് അവസാനം എനിക്ക് ഒരു നിവൃത്തിയില്ലാതെയായപ്പോ ഞാൻ മഹാനവറുകൾ കാണാൻ പോയി. എൻ്റെ ബാപ്പ അന്ന് കോഴിക്കോട് കാലിക്കറ്റ് നേഴ്സിംഗ് ഹോമിലാണുള്ളത്. ഞാൻ കാണാൻ പോയി. ഞാൻ വിവരങ്ങളൊക്കെ പറഞ്ഞു. എൻ്റെ കയ്യിൻ്റെ മേലുള്ള മോതിരവും ആ മോതിര കല്ലൊക്കെ കുറേ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നോക്കി. അതിന് ബാപ്പാൻ്റെ വിവരമൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു വിഭാഗത്തെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ട് പറഞ്ഞു അവരെ ചികിത്സ വേണ്ടാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, അത് ഇന്ന ആളുടെ ആസ്പത്രിയിലാണുള്ളത്, ഇന്നവരൊക്കെയാണ് ഡോക്ടർമാരെന്ന്. അപ്പ എന്നോട് പറഞ്ഞു, അവരെ സംബന്ധിച്ച് മനസ്സിലാക്കി പറഞ്ഞായിരിക്കും, അവര് പുത്തൻവാദികളാണ്. അപ്പ എന്നോട് പറഞ്ഞു, ആ കക്ഷികളൊക്കെ ഇന്ന കക്ഷിയാണ് എന്ന് പറഞ്ഞു. കക്ഷിയുടെ പേരൊന്നും ഞാൻ പറയൂല. അതിന്റെ പറയാത്തത് എല്ലാം തുറന്ന് പറയാൻ പാടില്ല, പറയാൻ പറ്റുന്നതേ പറയാവൂ, അല്ലെങ്കിൽ ആളുകളിൽ കൺഫ്യൂഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും. എല്ലാം പറയാൻ പറ്റൂല, പറയാൻ പറ്റുന്നത് പറയാം. എല്ലാം കാണിക്കാൻ പറ്റുമോ? ഇല്ല, എല്ലാം കാണിക്കാൻ പറ്റില്ല. കാണിക്കാൻ പറ്റുന്നതുകൊണ്ട് കാണിക്കാൻ പറ്റാത്ത ഉള്ളതെല്ലാം കാണിക്കല. ഉള്ളതെല്ലാം കാണിച്ചാൽ പിന്നെ കുലുമാല തീരുമോ? പ്രശ്നം തീരുമോ? ഇതുപോലെ എല്ലാം പറയല. പറയുമ്പോൾ നോക്കിയിട്ട് പറയണം. പറയാൻ പറ്റുന്നത് പറയണം, പറയാൻ പറ്റാത്തത് പറയാതിരിക്കണം. സ്വകാര്യം ചോദിച്ചാൽ വേണമെങ്കിൽ ഞാൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? പുത്തൻവാദികളെ പറ്റി പറഞ്ഞതാ. ആ പറഞ്ഞതനുസരിച്ച് അതിന്റെ അർത്ഥം അവർ ഈമാൻ കിട്ടി മരിക്കൂല, അവരെ ചികിത്സ വേണ്ടെന്നാ പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്, അതിന്റെ അകത്തു കഥ.
കേട്ടില്ലേ? അപ്പൊ ഇതൊക്കെ ലംഘിച്ചുകൊണ്ട് നിങ്ങൾ ഇത്രയും കാലം പറഞ്ഞു നടന്നിരുന്ന, പ്രചരിപ്പിച്ചിരുന്ന സർവ്വ ആശയങ്ങളെയും നിങ്ങൾ തന്നെ ലംഘിക്കുകയും നിങ്ങളുടെ സ്വന്തം കാര്യം വന്നപ്പോൾ അത് ജീവിതത്തിൽ നിങ്ങൾക്ക് പാലിക്കാൻ സാധിക്കാതിരിക്കുകയും എന്നാൽ സാധാരണക്കാരായ പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതം കൊണ്ട് നിങ്ങൾ പന്താടുകയും ഡോക്ടർ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഡോക്ടർ ചികിത്സ വേണമെന്ന് പറഞ്ഞാൽ അത് വേണ്ടാന്ന് പറയാൻ നിങ്ങൾക്ക് വലിയ ധൈര്യമാണ്. സ്വന്തം വിഷയത്തിൽ നിങ്ങളത് ചെയ്യൂല അല്ലേ? അതല്ലേ നിങ്ങൾ ചെയ്തത്? സ്വന്തം അനുയായിയുടെ കിഡ്നി മാറ്റിവെക്കണം എന്ന് പറഞ്ഞാൽ അത് മാറ്റിവെക്കാൻ പറയാ. എന്നാൽ ഏതോ ഒരു പാവപ്പെട്ടവന്റെ കിഡ്നി അയാൾ ഡയാലിസിസിനാണെങ്കിൽ അതിന് വേണ്ടാന്ന് പറയാം, ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന് പറയാം.
ഇതല്ലേ ഇങ്ങനെ പാവപ്പെട്ടവരുടെ ജീവിതം കൊണ്ട് നിങ്ങളിങ്ങനെ പന്താടുമ്പോൾ, കളിയാക്കുമ്പോൾ, നിങ്ങളുടെ ഉസ്താദിന് രോഗം വന്നപ്പോൾ അനുയായികൾ ചിന്തിക്കാൻ വേണ്ടി ഈ രൂപത്തിൽ ആശയപരമായ നിലക്ക് ഞങ്ങൾ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതൊന്നും വ്യക്തിപരമല്ല. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് അതല്ല. നിങ്ങൾ വ്യക്തിപരമായി മുജാഹിദ് ബാലുശ്ശേരിയെ തെരഞ്ഞുപിടിച്ച് അധിക്ഷേപിക്കുകയാണ്. അത് നിങ്ങളുടെ ആശയ പാപ്പരത്വമാണ്. ഇനി നിങ്ങൾ മുജാഹിദ് ബാലുശ്ശേരിയിലേക്ക് വരൂ. അദ്ദേഹം ഇത്രയും കാലം സംസാരിച്ചതിന് എതിരെ അദ്ദേഹത്തിന് അസുഖം ബാധിച്ചപ്പോൾ എന്തെങ്കിലും അദ്ദേഹം ചെയ്തോ? ഇല്ല. ഇത്രയും കാലം ഞങ്ങളിവിടെ പറഞ്ഞത് എന്താണ്? രോഗം തരുന്നത് അള്ളയാണ്. അത് അള്ളാനെ കൊണ്ടേ മാറ്റാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് രോഗം വരുമ്പോൾ നമുക്ക് ലഭ്യമായ അനുവദിക്കപ്പെട്ട ഏറ്റവും നല്ല ചികിത്സ ചെയ്യണം. അതോടൊപ്പം ചികിത്സ ചെയ്താലും രോഗം മാറ്റുന്നത് റബ്ബാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹുവാണ് രോഗത്തിന് ശിഫ നൽകുന്നത്. അത് ഞങ്ങളതാണ് ചെയ്തത്. നല്ല ചികിത്സ ലഭ്യമാകാൻ വേണ്ടി അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ എല്ലാവരും നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. അതിന്റെ ഫലം അൽഹംദുലില്ലാ കണ്ടുവരുന്നു. അദ്ദേഹത്തിന്റെ രോഗം സുഖം പ്രാപിച്ചു വരുന്നു. ഇവിടെ എവിടെയാണ് കുഴപ്പമുള്ളത്? ഒരു കുഴപ്പമില്ല. രോഗം വന്നാൽ ചികിത്സിക്കണമെന്ന് തന്നെയാണ് ഇസ്ലാം പറയുന്നത്. നിങ്ങളാണ് ഇവിടെ പറഞ്ഞു പ്രചരിപ്പിച്ചത് ഔലിയാക്കളും ജാറങ്ങളും മഖാമുകളും രോഗം മാറ്റും, അവിടുത്തെ കറാമത്തുകൾ അത്ഭുതകരമാണ് എന്ന് പറഞ്ഞ് പാവപ്പെട്ടവരെ വഞ്ചിച്ച നിങ്ങളാണ് ഇതിന് മറുപടി പറയേണ്ടത്. മാത്രമല്ല, രോഗം വരുന്നതും നല്ലതിനാണ്. രോഗം വന്നാൽ നിയ്യത്തുണ്ടെങ്കിൽ, ഇഖ്ലാസ് ഉണ്ടെങ്കിൽ, അള്ളാഹുവിൽ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ക്ഷമിച്ചാൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു വൃക്ഷത്തിൽ നിന്ന് അതിൻ്റെ ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ മനുഷ്യരുടെ പാപങ്ങൾ പൊറുക്കാൻ അത് കാരണമായി തീരുമെന്നൊക്കെ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളതൊക്കെയാണ് ചെയ്യുന്നത്. എന്നാൽ നിങ്ങളാണ് നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ആശയത്തിനെതിരെ ചെയ്തത്. അതാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്. അതിനെ നേരിടാൻ നിങ്ങൾക്ക് ഇന്നേ വരെ ആശയപരമായി സാധിച്ചിട്ടില്ല. അതിൻ്റെ അരിശം തീർക്കാനാണ് നിങ്ങൾ ഈ പ്രചാരണം നടത്തുന്നത്. നിങ്ങൾക്ക് ആഘോഷിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആഘോഷിക്കുന്നവരൊക്കെ ഓർക്കണം, നാളെ നമുക്കെല്ലാവർക്കും രോഗം വരാനുള്ളതാണ്, ഈ ദുനിയാവിന്ന് പോകേണ്ടതാണ്. അതൊക്കെ എല്ലാവരും ചിന്തിച്ചാൽ മതി. ആശയത്തെ ആശയം കൊണ്ട് നേരിടാനാണ് പഠിക്കേണ്ടത് എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ആവശ്യമായി വന്നാൽ നമുക്കിനിയും ചില കാര്യങ്ങൾ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനുമൊക്കെ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.